ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് 61, പേജ് നമ്പർ 53. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, അതേപോലെ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന കുരു, മുറിവ്, അതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന രക്തം, പിന്നെ അന്യൻ്റെ രക്തം കുറഞ്ഞത്, ഇതിനൊക്കെ മാപ്പ് ചെയ്യപ്പെടുമെന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. യുഷ്തറത്തു ഐലൻ, വീണ്ടും ഷർത്താക്കപ്പെടും, ഫി കുല്ലിമിനൽ അവലി വസാനി, ഈ പറഞ്ഞ മൂന്നിൽ 1, 2 എന്നിവയിൽ ഷർത്താക്കപ്പെടും. മൂന്നെണ്ണം പറഞ്ഞു, അതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതും, അഥവാ ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, അതേപോലെ നമ്മളെ കുരുവിൻ്റെ മുറിവിൻ്റെ ഒക്കെ രക്തം, അതിൽ ഷർത്താക്കപ്പെടും. ഇന്ത കസറത്തിഹി, അത് കൂടുതലുണ്ടാകുമ്പോൾ, ഈ പറയപ്പെടുന്നത് കുറേ കൂടുതലുണ്ട് ഈ പറഞ്ഞ രണ്ടെണ്ണവും, എങ്കിൽ അവിടെ നിബന്ധനയുണ്ട്, അല്ല യക്കൂന ബി ഫേലിഹി, അത് അവൻ്റെ പ്രവർത്തനം കൊണ്ട് ആവരുത്. അവൻ പ്രവർത്തിച്ചിട്ട് അവൻ്റെ എന്തോ ഒരു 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 പ്രവൃത്തിയിലൂടെയാണ് ഈ രക്തം അങ്ങനെ ആയത്, അങ്ങനെ ആവാൻ പാടില്ല. അവിടെ 5-ാം നമ്പർ നോക്കിയാൽ കാണാം, കാൻ കത്തല ബുർഗൂസം ഫി സൗബിഹി ഔ അസറ നെഹവി ദുമ്മലിൻ, ഇവൻ ഇവൻ്റെ വസ്ത്രത്തിൽ വെച്ചിട്ട് ഇവൻ തന്നെ ഒരു കൊതുകിനെ കൊന്നു, അപ്പോൾ കൊതുകിൻ്റെ രക്തം അങ്ങനെ ആയി, അപ്പോൾ അത് ഇവൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അല്ലെങ്കിൽ ഇവൻ ചോരക്കുരു പോലെയുള്ള ശരീരത്തിലുണ്ടായ കുരുവിനെ ഇവൻ ഇങ്ങനെ ഞെക്കി, അപ്പോൾ അത് എന്ത് ചെയ്തു, പൊട്ടി രക്തം ശരീരത്തിലായി. ഇവൻ തന്നെ ചെയ്തതാണ് ആ പരിപാടി, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. വ അല്ലായത്തജാവസ മഹല്ലഹു, അത് എവിടെയാണോ അതുണ്ടായത് ആ സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്കത് മാറാനും പാടില്ല, മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ പാടില്ല. അപ്പം നമ്മൾ ഈ ഒലിക്കുന്ന രക്തമില്ലാത്ത, ഞാൻ പറഞ്ഞ കൊതുക് പോലെയുള്ളതിൻ്റെ രക്തം നമ്മുടേതായ പ്രവർത്തനം കൊണ്ടൊന്നും അല്ലാതെ നമ്മുടെ ശരീരത്തിലൊരല്പം ഇരുന്നു, അത് അവിടെ നിന്ന് മാറരുത്, അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. അതേപോലെ കുരുവിൻ്റെയൊക്കെ രക്തം സ്ഥാനം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പരക്കാൻ പാടില്ല, വ്യാപിക്കാൻ പാടില്ല. മാത്രമല്ല യക്കൂന, അതാകലും ഷർത്താണ്, ഫി ബദനിഹി ഔ മൽബൂസിഹി, ഒന്നുകിൽ അവൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ അവൻ്റെ വസ്ത്രത്തിലായിരിക്കണം ഈ പറയുന്നത്. ഈ പറഞ്ഞ രണ്ട് രക്തത്തിൻ്റെയും കഥ അങ്ങനെയാണ്. ഫലൗകാന ബി ഫിഅലിഹി, അപ്പോൾ അത് ഇവൻ്റെ പ്രവൃത്തി കൊണ്ട് ആയാൽ, ഇവൻ എന്തോ ചെയ്തിട്ട്, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ അതേപോലെയാണ്, അങ്ങനെയാണ് ഇതെന്ത് ചെയ്തത് സംഭവിച്ചത്, രക്തമായത്. ഔ ജാവസ മഹല്ലഹു, അല്ലെങ്കിൽ അത് ഒരു സ്ഥലത്ത് ഉണ്ടായി എന്ന് മാത്രമല്ല, അത് അവിടെ നിന്ന് പരന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വ്യാപിച്ചു.
ഔ കാന ഫി മഹ്മൂലിഹി ഔ ഫിറാശിഹി, അവൻ ചുമക്കുന്ന എന്തോ ഒരു വസ്തു, അവൻ പേറുന്ന ചുമക്കുന്ന എന്തോ ഒരു വസ്തു, അല്ലെങ്കിൽ അവൻ്റെ വിരിപ്പ്, അതിലൊക്കെയാണ് ഈ പറയുന്ന നജസ് ഉണ്ടായത്. നമ്മൾ എന്താ പറഞ്ഞത്? ശരീരത്തിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ ആകണമെന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തായി? അവൻ ചുമക്കുന്ന എന്തോ ഒരു വസ്തു, അതല്ലെങ്കിൽ അവൻ വിരിച്ചിരിക്കുന്ന വിരിപ്പ്, അതിൽ ഇതായാൽ ഫലാ യുഫ ഇല്ലാ അനിൽ ഖലീലി, അപ്പോഴും മാപ്പുണ്ട്, പക്ഷെ കുറഞ്ഞതിൻ്റെ പേരിലേ മാപ്പ് കൊടുക്കപ്പെടുകയുള്ളൂ. അന്നേരം ധാരാളമായാൽ മാപ്പ് കൊടുക്കപ്പെടൂല ഈ പറഞ്ഞ രൂപത്തിലൊക്കെ ആണെങ്കിൽ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ രീതിയിലല്ല എങ്കിലോ ധാരാളമുണ്ടെങ്കിലും മാപ്പ് കൊടുക്കപ്പെടും എന്നാണ്. 17-ാമത്തത് നിസ്കാരത്തിൽ മാത്രം മാപ്പ് ചെയ്യുന്നതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകെ പറയുമ്പോൾ 17-ാമത്തെ നമ്പർ അൽ ഖലീലു മിൻ ദമിൽ മനാഫിദി, ദ്വാരങ്ങളുടെ രക്തം, ദ്വാരങ്ങളിലുള്ള രക്തം, അതിൽ കുറഞ്ഞതുണ്ടെങ്കിൽ കദമി ഹൈലിൻ, ഉദാഹരണം ഒരു പെണ്ണിൻ്റെ ഹൈദ് രക്തത്തിൻ്റെ കുറഞ്ഞത് അല്പം ഉണ്ടെങ്കിൽ അത് മാപ്പ് ചെയ്യപ്പെടും. റുആഫിൻ, അതേപോലെ ഈ തരിമൂക്ക് പൊട്ടൽ ഉണ്ടല്ലോ, അങ്ങനെ അവിടെ നിന്ന് ഒരല്പം രക്തം അവിടെ ഉണ്ട്, അതിന് മാപ്പ് ചെയ്യപ്പെടും. അതായത് ദ്വാരങ്ങളിലുള്ള രക്തമാണ് ഈ പറഞ്ഞത്. അതുപോലെ ദമി ഐനിൻ, കണ്ണിൻ്റെ രക്തം പോലെയും, കണ്ണ് ഒരു ദ്വാരമാണല്ലോ അത്. അതേപോലെ ഉദുനിൻ, ചെവിയുടെ രക്തം, അതൊക്കെ കുറഞ്ഞത് മാപ്പ് ചെയ്യപ്പെടും. ഇല്ലൽ ഖാരിജ മിൻ മഅദിനിൻ നജാസത്തി കൽ മസാനത്തി, മൂത്രസഞ്ചി പോലെ നജസിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെട്ടത് ഒഴികെ. അപ്പം അതിന് മാപ്പില്ല. നജസിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഉദാഹരണമാണ് എന്ത്? മസാന, മൂത്രസഞ്ചി. അപ്പം അത് ഒഴികെ. 18-ാമത്തേത് അൽ ഖലീലു മിൻ മമരിൻ മുതയക്കിനിൻ നജാസത്തുഹു, നജസാണെന്ന് വളരെ കറക്റ്റ് ഉറപ്പുള്ള ഒരു വഴി, നജസാന്ന് ഉറപ്പാണ്, അവിടെ നിന്നുണ്ടായ കുറഞ്ഞ നജസ്, ആ വഴിയിൽ നിന്ന് വന്ന കുറഞ്ഞ നജസ്, ആ വഴി നജസാന്ന് ഉറപ്പാണ്, അപ്പോൾ അതിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ അല്പം നജസൊക്കെ ആയാൽ നമുക്കത് മാപ്പ് കൊടുക്കപ്പെടും. മഹല്ലുസ്തിജ്മാരിഹി, കല്ലുകൊണ്ട് മനോഹരം ചെയ്ത ആ മഹല്ല് മാപ്പ് കൊടുക്കപ്പെടുന്നതാണ്. എന്ന് പറഞ്ഞാൽ കല്ലുകൊണ്ട് മനോഹരം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ വെള്ളം കൊണ്ട് മനോഹരം ചെയ്യുന്നത് പോലെ പൂർണ്ണമായും എന്ത് ചെയ്യുന്നില്ല, ശുദ്ധീകരിക്കപ്പെടുന്നില്ല. പകരം നജസിൻ്റെ ആഹാറ്, നജസിൻ്റെ ചെറിയ അവശിഷ്ടങ്ങളുണ്ടാകും. അത് ഈ കല്ലുകൊണ്ടുള്ള മനോഹരിക്കൽ ശറഅ് അനുവദിച്ച ഒരു രൂപമായതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു ചെറിയ നജസിൻ്റെ പാടുകൾ, ചെറിയ അടയാളങ്ങൾ, അവശിഷ്ടങ്ങളുള്ളത് മാപ്പ് ചെയ്യപ്പെടുന്നതാണ് എന്നാ പറഞ്ഞത്. വനീമു ദുബാബിൻ വ റൗഫു ഖുഫാഷിൻ വ ബൗലുഹുമാ, ഈച്ചയുടെ കാഷ്ടം, വവ്വാലിൻ്റെ കാഷ്ടം, അതേപോലെ ഈ പറഞ്ഞതിൻ്റെയൊക്കെ മൂത്രം, അതൊക്കെ മാപ്പ് കൊടുക്കപ്പെടുന്നതാണ്. നിസ്കാരത്തിൽ മാപ്പുള്ളതാണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തേനീച്ച, കടന്നൽ, അതൊക്കെ ഇതിൽപ്പെട്ടതാണ്. അവകളുടെയൊക്കെ മൂത്രവും കാഷ്ടവും. ഗർക്കുത്തുയൂരി എന്നതാണ് 21-ാമത്തേത്. നമ്മൾ 54-ാമത്തെ പേജിലേക്ക് എത്തി. പക്ഷികളുടെ കാഷ്ടം. പക്ഷികളുടെ കാഷ്ടം നിസ്കാരത്തിൽ അതിന് മാപ്പ് കൊടുക്കപ്പെടും. ബി അർബഇ ഷുറൂത്തിൻ, 4 നിബന്ധനകളോട് കൂടെ. കൗനുഹു, ഒന്നാമത്തേത് ഇതായിരിക്കണം ഫിൽ മക്കാനി, സ്ഥലത്തായിരിക്കണം. ലാ ഫിൽ ബദനി വലാ ഫി സൗബി, നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ആവാൻ പാടില്ല. നമ്മുടെ ശരീരത്തിലും അല്ല വസ്ത്രത്തിലും അല്ല, പിന്നെ എവിടെയാ? നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്താണ് ഈ പറയണത്. അപ്പോൾ അതിന് മാപ്പുണ്ട്. പക്ഷികളുടെ കാഷ്ടത്തിൻ്റെ കാര്യം. അപ്പോൾ കൗനുഹു ജാഫൻ, അത് ഉണങ്ങിയതായിരിക്കണം. വ ഉമൂമുൽ ബൽവാബിഹി, മറ്റൊന്ന് അതുകൊണ്ടുള്ള പ്രയാസം വല്ലാതെ അങ്ങോട്ട് വ്യാപിച്ചിരിക്കണം, വല്ലാത്ത പ്രയാസം. അല്ലാതെ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു പ്രാവിൻ്റെ കാഷ്ടത്തിൻ്റെ ശല്യമുണ്ടായി അവിടെ മാപ്പൊന്നുമില്ല. വലിയ ഒരു വ്യാപകമായ രീതിയിൽ പ്രയാസമുണ്ട്, അപ്പോഴാണ് ഈ പറയണത്. വ അതുമു തഅമ്മുദിൽ വത്വയി അലൈഹി, നിസ്കാരത്തിൻ്റെ ഇടയിൽ ഈ പറയുന്ന പക്ഷിക്കാഷ്ടത്തിൻ്റെ മേൽ മനഃപൂർവ്വം ചവിട്ടൽ ഉണ്ടാവരുത്, അത് മറ്റൊരു നിബന്ധനയാണ്. അങ്ങനെ 4 നിബന്ധനകൾ സഹിതമാണ് പക്ഷികളുടെ കാഷ്ടം നിസ്കാരത്തിൽ മാപ്പ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിസ്കാരത്തിൽ മാപ്പ് ചെയ്യപ്പെടുന്നത് ആണ് നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിസ്കാരത്തിൽ മാപ്പ് ചെയ്യപ്പെടുന്ന അടുത്തത് ദമുൽ ലുസത്തി, മോണയുടെ രക്തം. നമ്മുടെ മോണയിൽ രക്തം, പക്ഷെ നിസ്കാരത്തിൻ്റെ ഇടയിൽ അത് വിഴുങ്ങരുത് എന്നൊരു നിബന്ധന. മാലം യബ്ലഹു ഫിസ്സലാ, നിസ്കാരത്തിൽ വിഴുങ്ങാൻ പാടില്ല എന്ന നിബന്ധന അവിടെ ഒന്നാം നമ്പർ അടിക്കുറിപ്പിൽ ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. മൈത്തത്തു ദുബാബിൻ ഹമലഹൽ മുസല്ലി, നിസ്കാരക്കാരൻ ചുമന്നുകൊണ്ട് നിൽക്കുന്ന ഈച്ചയുടെ ശവം, ഈച്ചയുടെ ശവം അത് മാപ്പുള്ളതാണ് നിസ്കാരത്തിലെ. ഹൈസു യഷുക്കുൽ ഇഹ്തിറാസു അൻഹു, അതിൻ്റെ വിഷയത്തിൽ സൂക്ഷിക്കൽ പ്രയാസമാകുമ്പോൾ, ഈച്ചയുടെ കാഷ്ടം നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നില്ല, പ്രയാസമാണ്. ഈച്ചയുടെ ശവം സൂക്ഷിക്കൽ പ്രയാസമാവുകയാണ് എന്ന് പറഞ്ഞാൽ വല്ലാതെ ശല്യം ഈച്ചയുടെ ശവത്തിൻ്റെ, ഈച്ചകളിങ്ങനെ ചത്തിട്ട് അങ്ങനെ നിസ്കാരത്തിൽ പ്രയാസമുണ്ടായാൽ അതിന് മാപ്പുണ്ട്. റുത്തൂബത്തുൽ ബാസൂരി, പൈൽസിൻ്റെ നനവ്, ഇൻദൽ ഇബ്തിലാഇ ബിഹി, അതുകൊണ്ട് വല്ലാതെ പ്രയാസമുണ്ടാകുന്ന സമയത്ത് പൈൽസ് രോഗത്തിൻ്റെ പേരിൽ ഒരാൾ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്, അപ്പോൾ അതിൻ്റെ നനവ് അത് ശരീരത്തിലുണ്ടാകും. സംഗതി അത് നജസായിരിക്കും, കാരണം ആ നനവ് ആന്തരികമായ ഭാഗത്ത് നിന്നൊക്കെ വരുന്നതാണല്ലോ. പക്ഷെ ഇവനത് വലിയ പ്രയാസമുള്ള സമയമാണെങ്കിൽ ഇവൻ്റെ നിസ്കാരത്തിൽ അതിന് മാപ്പ് കൊടുക്കപ്പെടും. ഇനി നമ്മൾ നജസിനെ നീക്കൽ എന്ന പുതിയ ചർച്ചയാണ്. ഖബലല്ലാഹ്.